ജീവിതത്തിൽ എല്ലാമെല്ലാമായിരുന്ന അമ്മ, ആ അമ്മയെ നഷ്ടമായതിന്റെ വേദനയിലാണ് ഇപ്പോൾ സംഗീത സംവിധായകനായ Rahul Raj. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന്റെ അമ്മയും കൊച്ചിൻ യൂണിവേഴ്സിറ്റി മുൻ ജോയിന്റ് രജിസ്ട്രാറുമായിരുന്ന N. S. Kunjoonjamma മരണത്തിനു കീഴടങ്ങിയത്. ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ് രാഹുലിന്റെ ചേച്ചി ക്യാൻസർ ബാധിച്ച് മരണത്തിനു കീഴടങ്ങിയത്. 39-ാം വയസ്സിലെ ചേച്ചി രഹനയുടെ വേർപാട് നൽകിയ വേദന മറികടന്നു വരവെയാണ് രാഹുലിന്റെ അമ്മയുടെ മരണവും സംഭവിച്ചത്. മകനൊപ്പം സോഷ്യൽ മീഡിയയിലും ആക്റ്റീവായിരുന്ന അമ്മയുടെ വേർപാട് അദ്ദേഹത്തിന്റെ സംഗീതാരാധകരെയും വേദനിപ്പിച്ചാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അമ്മയുടെ വേർപാടിൽ ഹൃദയം തകർന്ന രാഹുൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: എന്റെ മമ്മി ദിവ്യാത്മാവിൽ ലയിച്ചു. ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെട്ടത് ഈ ശൂന്യതയായിരുന്നു. അമ്മ ഈ ലോകത്തില്ല എന്നുള്ള സത്യം. ഒടുവിലത് സംഭവിച്ചിരിക്കുന്നു. ഈ ലോകത്ത് എന്നെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയും അഭയവുമായിരുന്നു എന്റെ അമ്മ. അമ്മയുടെ ഊർജം അക്ഷരാർത്ഥത്തിൽ അതിരുകളില്ലാത്തതായിരുന്നു. എന്റെ അറിവുകൾ നേടാനുള്ള ആഗ്രഹവും സാഹസികതയോടുള്ള ഇഷ്ടവും എക്കാലവും ഓർമ്മിക്കപ്പെടും. ഹൃദയംഗമായ കരുതൽ കൊണ്ട് അമ്മ ഒരുപാട് ജീവിതങ്ങളെ ആഴത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. ഒരേ സമയം എന്റെ വിമർശകയും കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സാന്നിധ്യവുമായിരുന്നു അമ്മ. അവസാന നാളുകളിൽ പ്രിയപ്പെട്ട പലരിൽ നിന്നും വളരെയധികം സ്നേഹവും പ്രാർത്ഥനകളും അമ്മയ്ക്ക് ലഭിച്ചത് ഈ നിമിഷം ഓർക്കുന്നു. അവരിൽ പലരും അമ്മയെ ഓർത്തു കരഞ്ഞു. അവരുടെയെല്ലാം ജീവിതത്തിൽ പലപ്പോഴും അമ്മ നിറസാന്നിധ്യവുമായിരുന്നു. എന്റെ ലോകം ഇരുണ്ടുപോയിരിക്കുന്നു. എന്റെ ആകാശം എന്നത്തേക്കാളും മങ്ങിയിരിക്കുന്നു. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ ഞങ്ങൾക്കാകുന്നില്ല. അമ്മയുടെ സ്നേഹസ്മരണകളും അമ്മ നയിച്ച ജീവിതവും നക്ഷത്രത്തെപ്പോലെ എന്റെ മുന്നോട്ടുള്ള പാതയിൽ വഴിതെളിക്കും. കരുത്തയായ ആ അമ്മയുടെ മകനായി ജനിക്കാൻ അനുവദിച്ചതിനും വളർത്തി വലുതാക്കിയതിനും പ്രപഞ്ചത്തിനു നന്ദി. രാഹുൽ രാജിന്റെ ഈ നൊമ്പരക്കുറിപ്പ് സംഗീത ലോകത്തെയും കണ്ണീരണിയിക്കുകയാണ് ഇപ്പോൾ. സംഗീത ലോകത്തെ പ്രമുഖരും സഹപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് അനുശോചനമറിയിച്ച് രംഗത്തെത്തിയത്. അമ്മയുടെ വേർപാടിന്റെ വേദന താങ്ങാൻ രാഹുലിനും കുടുംബത്തിനും കരുത്തു ലഭിക്കട്ടെ എന്നാണ് സ്നേഹിതർ കുറിച്ചത്. സ്നേഹവും പ്രാർത്ഥനയും. അമ്മയുടെ സ്നേഹം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നായിരുന്നു പാരീസ് ലക്ഷ്മി കുറിച്ചത്. മീനാക്ഷി, അഭിരാമി സുരേഷ്, മിഥുൻ ജയരാജ്, ജ്യോത്സ്ന, റിമി ടോമി, അഫ്സൽ, സിതാര കൃഷ്ണകുമാർ, രഞ്ജിനി ജോസ്, രശ്മി സോമൻ, വീണ നായർ, ഇന്ദുലേഖ, മൃദുല വാര്യർ, ഉമാ നായർ തുടങ്ങിയവരെല്ലാം പോസ്റ്റിന് താഴെ ആശ്വാസവാക്കുകളുമായി എത്തിയിരുന്നു. 39-ാം വയസ്സിലായിരുന്നു രാഹുലിന്റെ ചേച്ചി രഹന വിടവാങ്ങിയത്. ക്യാൻസർ രോഗം തിരിച്ചറിഞ്ഞപ്പോഴേക്കും അതിന്റെ മൂന്നാമത്തെ സ്റ്റേജിലെത്തിയിരുന്നു. ഒരു വർഷം പിന്നിടുന്നതിനിടയിലായിരുന്നു വിയോഗം സംഭവിച്ചത്. എല്ലാവരും ഒരുപോലെ തളർന്നുപോയ കാലമായിരുന്നു അത്. ആ വേദനയിൽ നിന്നും കരകയറിയത് രാഹുൽ പിന്നീട് സ്പെയിനിലേക്ക് പോയപ്പോഴായിരുന്നു. മ്യൂസിക് പഠിക്കാനുള്ള യാത്രയിൽ ഭാര്യയും അമ്മയും മകളുമെല്ലാം രാഹുലിനൊപ്പമുണ്ടായിരുന്നു. 1.5 വർഷത്തിന് ശേഷമായിരുന്നു നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടാം വരവിലും സംഗീതരംഗത്ത് തിളങ്ങവെയാണ് അമ്മയുടെ വേർപാടുമെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.